Dear friends, welcome to the Nurse Queen YouTube channel. P S സിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാന പി എസ് സി യോഗ തീരുമാനങ്ങൾ. അപ്പോൾ പല ആൾക്കാരും എനിക്ക് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് ഓരോ മെസ്സേജുകളായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ജെ പി എച്ച് എന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജെ പി എച്ച് എൻ ഉൾപ്പെടെ ആറ് തസ്തികയിൽ സാധ്യതാ ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള ആരോഗ്യവകുപ്പിൽ വിവിധ ജില്ലകളിലാണ് ആ ഒരു J P H N short ലിസ്റ്റിൽ പബ്ലിക് ഹെൽത്ത് നേഴ്സിന്റെ ഗ്രേഡ് ടു ഉൾപ്പെടെ ആറ് തസ്തികകളിലേക്ക് സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകാതെ പി എസ് സിയുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഓരോ ജില്ലകളിലും മെസ്സേ അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്നത് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ആകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരാനുള്ള ഒരു കാരണം. മറ്റ് തസ്തികകൾ ആരോഗ്യവകുപ്പിൽ വിവിധ ജില്ലകൾ junior health inspector grade two Hindu Nadar, S I U C Nadar, Dheevara L C A I O B C S C S C S C S C C Muslim S T. ആരോഗ്യവകുപ്പിൽ വിവിധ ജില്ലകളിൽ junior public health nurse grade two Ezhava Thiyya Billava S C S T Muslim L C A I O B C Vishwakarma A I U C Nadar A S S C C Dheevara Hindu Nadar. Insurance medical സർവീസിൽ വിവിധ ജില്ലകളിൽ auxiliary nurse midwife grade two, farming കോർപ്പറേഷനിൽ junior health nurse grade two, revenue വകുപ്പിൽ തൃശ്ശൂർ വില്ലേജ് അസിസ്റ്റന്റ്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കഴിഞ്ഞ ഡി എം ഇ സാധ്യതാ ലിസ്റ്റിനല്ല ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഡി എം ഇ സ്റ്റാഫ് സാധ്യതാ ലിസ്റ്റ് അല്ല, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ സാധ്യത ലിസ്റ്റ് വരുന്നതിന്റെ ഉള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡി എം ഇ സാധ്യത ലിസ്റ്റിന് കാര്യം അവർ പറയുന്നില്ല. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡി എം ഇ സ്റ്റാഫിന് ജെ ജെ പി എച്ചിനൊക്കെ എഴുതിയ ആളുകൾ വിചാരിക്കും, അപ്പൊ അവരുടെ ഇതിനകത്ത് വന്നതായിട്ട് കാണിക്കുന്നില്ല. അപ്പം പലരും സംശയം ചോദിക്കുമ്പോൾ ഞാൻ നമ്മുടെ ആ ഒരു ഷോർട്ട് ലിസ്റ്റിന്റെ നമ്മുടെ Kerala P S C site എടുത്തു കഴിഞ്ഞ് റിസൾട്ട് നോക്കുവാണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വരാം. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് ഇവിടെ ലെക്ചറർ ഇൻ വീണ എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്ത് നിങ്ങളുടെ ജെ പി എച്ചിന്റെ അല്ലെങ്കിൽ ജെ എച്ച് ഐയുടെ എന്ന് പേരിങ്ങനെ കാണാം. പേര് കാണുമ്പോഴാണ് ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാൻ പറ്റുന്നത്. ഇൻവാലിഡേഷൻ ഇവിടെ കാണാൻ സാധിക്കും. മൂന്ന് ആറ്, ഇപ്പൊ ഇന്ന് മൂന്ന് ആറാണ് ലാസ്റ്റ് വന്നത്, ലെക്ചറർ ഇൻ വീണയാണ്. ഇപ്പൊ ഡി എം ഇയുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നോടിയായിട്ട് മെസ്സേജ് വരും, പക്ഷെ അത് വന്നിട്ടില്ല. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പൊ ഇത്രയുള്ള video. Thank you for watching. All the best.